കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ സ്കൂൾ തല കായികമേള, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിത, പ്രവൃത്തി പരിചയമേളകൾ, സർഗോത്സവം എന്നിവയ്ക്ക് തുടക്കമായി. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ സ്പോർട്സ് ക്ലബ്ബ് ഉദ്ഘാടനവും മാർച്ച് പാസ്റ്റ് ഫ്ളാഗ് ഓഫ് കർമ്മവും സിനിമാ സീരിയൽ നടി ഉഷശ്രീ സ്കൂൾ യുവജനോത്സവ ഉദ്ഘാടനവും നിർവഹിച്ചു.
കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ സ്കൂൾ തല കായികമേള, ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിത, പ്രവൃത്തി പരിചയമേള, സർഗോത്സവം എന്നിവ ആരംഭിച്ചു. P T A president Muhammad Ali Farooq Saqafi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ സ്പോർട്സ് ക്ലബ്ബ് ഉദ്ഘാടനവും മാർച്ച് പാസ്റ്റ് ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
ഏകദേശം എഴുപത്തിയേഴ് എഴുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ ഇവിടെ സ്പോർട്സിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം ഈ കായംകുളത്തെ സ്കൂളുകളിൽ ആദ്യമായി ബാസ്ക്കറ്റ് ബോൾ തുടങ്ങിയത് സെന്റ് മേരീസിലാണ്. ഒരുപാട് കുട്ടികൾ അന്ന് ബാസ്ക്കറ്റ് ബോളുകൾ പങ്കെടുക്കുകയും ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുള്ളതുമാണ്. വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് കായംകുളം. കാരണം ഒട്ടനവധി പ്രശസ്തരായ എഴുത്തുകാരുടെയും ചിത്രരചനയുടെയും സിനിമയുടെയും ഒക്കെ നാടാണ് കായംകുളം. നമുക്കറിയാം, ആർട്ടിസ്റ്റ് ശങ്കർ, നാടകാചാര്യനായ തോപ്പിൽ ഭാസി സാർ, വിശ്വ നോവലിസ്റ്റായ കേശവദേവ് സാർ, ഇങ്ങനെയൊക്കെ ഒട്ടനവധി ആളുകൾ ജനിച്ച് പ്രശസ്തി നേടിയ ഒരു നാടാണ് നമ്മുടെ കായംകുളം. പി കേശവദാസ് സാറിന്റെ ഓടയിൽ നിന്നെന്ന് പറയുന്ന ഒരു നോവൽ പ്രസിദ്ധമായ സിനിമയാണ്. സത്യൻ അഭിനയിച്ച പ്രസിദ്ധമായ സിനിമയാണ് ഓടയിൽ നിന്ന്. അതുപോലെ തന്നെ തോപ്പിൽ ഭാസി സാറിന്, ഇതൊക്കെ നിങ്ങൾ ചരിത്രങ്ങൾ എടുത്ത് നോക്കണം. പുസ്തകങ്ങൾ അവിടെ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ, പഴയ ചരിത്രങ്ങൾ നിങ്ങളെടുത്ത് വായിക്കണം. തോപ്പിൽ ഭാസി സാറിന്റെ കെ പി എസ് സി എന്ന് പറയുന്ന നാടകശാലയിലൂടെ ഒട്ടനവധി ആളുകൾ, K P S C Sulochana, K P S C Lalitha, K P S C Sunny, പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, തിലകൻ, അങ്ങനെ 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 അതുപോലെ സായി കുമാർ, ഇങ്ങനെ ഒട്ടനവധി സിനിമാ താരങ്ങളെ സൃഷ്ടിക്കുവാൻ കെ പി എസ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചരിത്രം ഉള്ള ഒരു നാട്ടിൽ നിങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയ കിട്ടിയത് തന്നെ വളരെ ഭാഗ്യമാണ്. നമ്മുടെ പഠനം പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നിങ്ങളിപ്പോൾ ഒരു ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സിനിമ ഫിലിം ആർട്ടിസ്റ്റിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വന്നു. പക്ഷെ നിങ്ങൾ പല സീരിയലുകളും കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കടങ്ങളാണ് ഉണ്ടാകുന്നത്, ഇല്ലേ? ഇവരൊക്കെ നമ്മളെ കരയിപ്പിക്കുന്നവരാണ്.
ചലച്ചിത്ര സീരിയൽ നടി ഉഷശ്രീ സ്കൂൾ യുവജനോത്സവ ഉദ്ഘാടനവും നിർവഹിച്ചു.
എനിക്ക് പ്രസംഗിച്ചൊന്നും വലിയ ശീലമൊന്നുമില്ല, എങ്കിലും എനിക്ക് എൻ്റെ കുട്ടികളുടെ അടുത്ത് പറയാൻ വേണ്ടി എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ പഠിക്കുക എന്നുള്ളത് അത് നമുക്ക് വേണ്ടി എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നു, ആ ടീച്ചർ അത് പറയും ഇത് പറയും, ടീച്ചർ വഴക്ക് പറയും. അങ്ങനെ ടീച്ചർക്ക് വേണ്ടിയോ രക്ഷിതാക്കൾക്ക് വേണ്ടിയോ പഠിക്കാൻ നോക്കരുത്. സ്വന്തമായിട്ട് നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം നമ്മുടെ മനസ്സിൽ, അവിടെ എത്തണം എന്നൊരു ഉദ്ദേശത്തോടുകൂടി മാത്രം നമ്മൾ പഠിക്കുക. പിന്നെ രക്ഷിതാക്കളെ ബഹുമാനിക്കണം. വിശേഷിച്ചും നമ്മുടെ രക്ഷിതാക്കളെ, നമ്മുടെ നമ്മുടെ രക്ഷിതാക്കളെ നമ്മളാണ് ബഹുമാനിക്കേണ്ടത്. അത് കണ്ടാണ് മറ്റുള്ളവർ നമ്മുടെ രക്ഷിതാക്കളെ ബഹുമാനിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് എന്ത് പഠിക്കുന്നുവോ അതായിരിക്കും പുറത്ത് നമ്മൾ കാണിക്കുന്നത്. പിന്നെ അധ്യാപകരെ ബഹുമാനിക്കണം. നിങ്ങൾക്കിപ്പോൾ എല്ലാ രീതിയിലും പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ സ്കൂളിലുള്ളത്. നിങ്ങൾക്കുള്ള എന്ത് ഡൗട്ടും അവരുടെ അടുത്ത് ചോദിച്ച് അന്നന്ന് ക്ലിയർ ചെയ്ത് പോകണം.
തുടർന്ന് മികച്ച ഹൗസിനുള്ള സമ്മാനദാനവും നടത്തി. മേളകളുടെ ഭാഗമായി വിവിധ മത്സര ഇനങ്ങളും സംഘടിപ്പിച്ചു. രചനാ മത്സരങ്ങളും നടത്തി. C D net news, Kayamkulam.